പാർട്ടിക്കുള്ളിൽ വീണ്ടും വിഭാഗീയത വളരാൻ CPM സമ്മതിക്കില്ല. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ ചർച്ചകൾ വിഭാഗീയത വീണ്ടും ശക്തമാകുന്നതിന്റെ സൂചനയായി CPM സംസ്ഥാന നേതൃത്വം നോക്കിക്കാണുന്നു. KSRTC bus driver mayor തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്ന് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഉയർന്ന രൂക്ഷ വിമർശനം പോലും ഗ്രൂപ്പിസത്തിന്റെ ഭാഗമാണെന്ന വിലയിരുത്തലുണ്ട്. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാനാണ് തീരുമാനം. മേയർക്കെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കമ്മിറ്റിയെ അനുവദിക്കാത്തതും CPM സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലാണ്. പിണറായി വിജയനെതിരെ അതിരൂക്ഷ നിലപാടെടുത്ത കരമന ഹരിക്കെതിരെ നടപടിക്കും സാധ്യതയേറെയാണ്. തിരുവനന്തപുരത്തെ പാർട്ടി ചർച്ചകളിൽ എന്ത് തീരുമാനം വേണമെന്ന ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞു. ക്യാമറ ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും നേതാക്കൾ തുറന്നടിച്ചു. മെമ്മറി കാർഡ് ലഭിച്ചിരുന്നെങ്കിൽ സച്ചിൻ ദേവ് MLAയുടെ മോശം പെരുമാറ്റം ജനങ്ങൾ കാണുമായിരുന്നു. രണ്ടുപേരും പക്വതയില്ലാതെയാണ് പെരുമാറിയത് എന്നും CPM ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. നിലവിലെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ കോർപ്പറേഷൻ ഭരണം നഷ്ടമാകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെയുണ്ടായാൽ അതിനുത്തരവാദി Mayor Arya Rajendran തന്നെയാകുമെന്നും ചില നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഏത് കണക്ക് വെച്ചാണ് കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുമെന്ന് ചിലർ പറയുന്നത് എന്ന് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ ജില്ലാ സെക്രട്ടറി വി ജോയി പറഞ്ഞത് ഇടയ്ക്ക് തർക്കത്തിനും വഴിവെച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചർച്ച ചെയ്യാനാണ് ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. സംസ്ഥാന നേതൃത്വത്തിന്റെ മനസ്സുകൂടി അറിഞ്ഞായിരുന്നു ജോയിയുടെ പ്രതികരണം. കടകംപള്ളി സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരാണ് തിരുവനന്തപുരത്ത് രൂക്ഷ അഭിപ്രായങ്ങൾ നടത്തിയത് എന്നതും ശ്രദ്ധേയം തന്നെ. തലസ്ഥാന നഗരത്തിലെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ട് എന്നും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. കരമന ഹരിയാണ് ഈ ആരോപണം ഉയർത്തിയത്. ആരാണ് മുതലാളിയെന്ന് സംസ്ഥാന സെന്ററിന് വേണ്ടി പങ്കെടുത്ത എം സ്വരാജ് ചോദിച്ചതും പിന്നീട് പാർട്ടി വാക്കാൽ വിശദീകരണം ഹരിയോട് ചോദിച്ചതുമെല്ലാം അച്ചടക്ക നടപടിയുടെ സൂചനയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റ് ചില മന്ത്രിമാരുടെയും വീടുകളിൽ നിത്യസന്ദർശകരായിട്ടുള്ള തലസ്ഥാനത്തെ ചില പ്രമുഖരെ കുറിച്ചും പരാമർശം ഉണ്ടായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് ജനങ്ങളെ വെറുപ്പിക്കുന്ന ശൈലിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സാധാരണക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പ്രവേശനമില്ല. മുമ്പ് നേതാക്കൾക്കെങ്കിലും മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു. ഇപ്പോൾ അതിനും അനുവാദമില്ല. പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇരുമ്പുമറ തീർക്കുന്നത് എന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു. ഒരു കാലത്ത് പിണറായിക്കൊപ്പം നിന്നവരാണ് വിമർശനം നടത്തിയത് എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ CPM ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനമുയർന്നതോടെ മേയർക്ക് തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ CPM ഒരു അവസരം കൂടി നൽകാനാണ് ജില്ലാ കമ്മിറ്റിയിൽ തീരുമാനമായിരിക്കുന്നത്. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടുത്തുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഇടപെടൽ. മേയറെ മാറ്റിയില്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയിലെ ഭരണം നഷ്ടപ്പെടുമെന്നാണ് ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ.